ഫ്രണ്ട്സ്, മഴ കാരണം കണ്ടില്ലേ നമ്മുടെ വണ്ടി ഞാൻ മൂടി വെച്ചൊക്കെ വരുന്നത് ഷീറ്റ്. ഇപ്പം ഞാൻ പുറത്തേക്ക് ഇടുന്നാട്ടാ, തുടച്ച് സെറ്റാക്കി വെച്ചൊക്കെ. ബ്ലാക്ക് ബീച്ച് കാണാൻ രസമല്ലേ? നമുക്ക് ഇവനെ നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. യെസ്, നമ്മൾ നല്ലൊരു സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ മേടിച്ചിട്ട് BS3 മേടിച്ചിട്ടുള്ള എത്രാമത്തെ വീഡിയോ ഇത്? നാലാമത്തെ അഞ്ചാമത്തെ വീഡിയോ എന്ന് തോന്നുന്നുണ്ട്. ഇന്ന് മോഡിഫിക്കേഷൻ കാണുന്നില്ല. BS3 എടുത്തിട്ടുള്ള കാരണം ഞാൻ പറഞ്ഞു തരാം. BS3 എടുക്കണോ കാരണം എന്ന് വെച്ചാൽ ഒന്നുമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ പറയട്ടെ, ഈ വണ്ടിയുടെ പവർ 200 cc ഇവൻ്റെ പവർ, അതും BS3 വണ്ടിയുടെ പവർ. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒന്നില്ലെങ്കിൽ എന്നെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. പിന്നെ നിങ്ങൾ തമ്മിൽ തൊട്ട് വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ BS3 വണ്ടി കണ്ടിട്ടായിരിക്കും. കാരണം അപ്പം ഞാൻ പറയണ്ടല്ലോ ഇവൻ്റെ ലെവൽ എന്താണെന്നുള്ള കാര്യം. യെസ്, BS3 എന്താണ് ഇത്ര ആദ്യം BS3ക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊരു കോൺഫിഡൻസ് ആണ്. നമ്മുടെ അടുത്ത് ആരും ഇപ്പോൾ റേസിങ് റോട്ടിൽ റേസ് ചെയ്യാൻ പാടില്ല, പക്ഷേ നമുക്കൊരു മെൻസിന് ഈഗോ ഉണ്ടാവുമല്ലോ. യെസ്, മെൻസ് ഓൾറെഡി ഈഗോ ഉള്ള ആൾക്കാരാണ്. കാരണം അത് സ്വാഭാവികമാണ്. നമ്മുടെ അടുത്ത് ആരെങ്കിലും ഡ്രാഗ് റേസ് കഴിക്കാൻ വരികയാണെങ്കിൽ, ഇപ്പോൾ ഹൈവേയിൽ NHലൊക്കെ നമ്മളെ കണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് അവരെ കൂടെ പിടിക്കണമെങ്കിൽ ഇവൻ്റെ ഒരു പവർ നമുക്ക് കാണാൻ പറ്റും. ഈ ഇരിക്കണ പുള്ളിയൊന്നല്ല ഇവൻ. ഇവൻ്റെ ഒരു പവർ എന്ന് പറയുമ്പോൾ നോർമൽ ഓടിച്ചുകൊണ്ട് നടക്കുമ്പോഴല്ല, ഒരു ഫോർത്ത് ഫിഫ്ത്ത് ഗിയറൊക്കെ ഇട്ട് ഓടിക്കുമ്പോഴാണ് ഇവൻ്റെ ശരിക്കുള്ള പവറും കാണുക നമ്മൾ അറിയുള്ളൂ. കാരണം അമ്മാതിരി പവറാണ്. പല 200 cc ആൾക്കാരെ നമുക്ക് ഇവനെ വെച്ച് അലക്കാൻ പറ്റും. കാണുമ്പോൾ ഒരു സിമ്പിളാണ്, പക്ഷേ സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല. അതുപോലെയാണ് ഈ ഒരു വണ്ടിയുടെ കാര്യം, അല്ലേ?
അതെ. ആ.
എന്താ ഈ വണ്ടിയുടെ പേരെന്താണെന്നറിയോ? പൾസർന്ന് കേട്ടിട്ടുണ്ടോ?
ആ.
പൾസർ NS എന്ന് കേട്ടിട്ടുണ്ടോ? ns200 BS3 എന്ന് പറയുന്നത് കേട്ടോ.
ആ.
ബ്ലാക്ക് എൻജിൻ്റെ അവിടെ ഒരു ചെറിയൊരു കളറുണ്ട്, ഒരു ബ്രൗൺ കളറ്.
ആ.
ആണ് BS3 വണ്ടി. 200 ccയിൽ NS Pulsar സീരീസിൽ 200 ccയിൽ ഏറ്റവും പവർഫുൾ വണ്ടിയാണ് ഈ കാണുന്ന NS200.
ഉം.
മനസ്സിലായാ?
ആ.
ഓക്കെ, ഡ്യൂക്കിനൊക്കെ പിടിക്കാം, വെട്ടിക്കാൻ പറ്റും സത്യമായിട്ടും.
ആ.
ടോപ്പ് എൻഡിൽ പിള്ളേർ വെറുതെ. ഓക്കെ, അപ്പോൾ സത്യം ഞാൻ പറഞ്ഞോണ്ടെന്നറിയാലോ, സത്യമാണ്. ഇനീഷ്യൽ നമ്മളിപ്പോൾ പല 200 cc bike ആദ്യം അടിച്ചാലും ടോപ്പ് എൻഡ് ഇവൻ അടിക്കും. കാരണം ഇവൻ്റെ പവർ എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഉറങ്ങിയെടുക്കണ എഞ്ചിനാണ്. നല്ല റോട്ടിൽ റഫായിട്ട് എന്താ പറയുക, ട്രോട്ടിൽ കൊടുക്കാണ്ട് നമ്മുടെ മനസ്സും ശരീരവും ഒന്നാക്കിയിട്ട് ട്രോട്ടിൽ കൊടുക്കുമ്പോൾ നമ്മുടെ കൂടെ നിന്നോളൂ ഇവൻ. കാരണം അണ്ണാക്കിലടിച്ചവൻ്റെ അണ്ണാക്ക് പൊളിക്കാന്നുള്ള സ്കീമുള്ള സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കണ ഈ ഒരു മുതല്.
യെസ്, ഞാൻ വെറുതെ പറഞ്ഞല്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് എടുക്കുന്നത്. സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നല്ലൊരു വണ്ടി നിങ്ങൾക്ക് ഈ BS3 വണ്ടി കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എടുക്കാം. കാരണം നിങ്ങൾക്കത് ഒരിക്കലും വേസ്റ്റ് ഓഫ് മണി അല്ല. കാരണം 200 cc വലിയ ടോപ്പ് എൻഡ്, KTMൻ്റെ സെയിം പവർ പെർഫോമൻസ്, പിന്നെ മെയിൻ്റെനൻസ് കുറവ്, പിന്നെ BS3 വണ്ടികൾക്ക് വരുന്ന ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികം, അതൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യണം. പക്ഷേ this machine is very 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 സ്പെഷ്യലാണ്. നമുക്ക് ഈ മെഷീനൊക്കെ വെരി വെരി സ്പെഷ്യലാണ്. കാരണം എൻ്റെ ഒരു ചേട്ടനുണ്ട്, എന്ന് വെച്ചാൽ ഒരു ഫ്രണ്ടിൻ്റെ ചേട്ടനായിട്ട് വരും. പുള്ളിക്കാരൻ്റെ ഒരു BS3 blue ഉണ്ടായിരുന്നു. ആ BS3 blue ആൾ ഷോറൂമിക്കിട്ട് എന്താ പറയുക സർവീസിന് കൊണ്ട് കൊടുത്തപ്പോൾ അവിടുത്തെ സെയിൽസ്മാനായിട്ടുള്ളൊരു വാഷിക്കനൊക്കെ നമ്മുടെ പോലത്തെ പിള്ളേരില്ലേ, അതിലത്തെ ഒരു പയ്യൻ ചോദിക്കുക, ചേട്ടാ ഈ വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമോന്ന്. കാരണം അവൻ്റെ BS6 വണ്ടി വന്നിട്ട് വേണമെങ്കിൽ BS3 എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ തന്നെ അറിയാലോ ഇവൻ്റെ ഒരു മുതലിൻ്റെ ഒരു പവർ എന്താണ്, ഇവൻ്റെ ഒരു ലെവൽ എന്താണ്. എങ്ങനെ വേണമെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്യാം. പല വീഡിയോസ് നമ്മൾ കാണുന്നുണ്ടാവും. കാരണം പിൻ ടു പിന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാം. അമ്മാതിരി സാധനമാണ് ഈ വണ്ടി, അല്ലേ? മീൻ പിടിക്കണില്ലേ? ഓ ഓക്കെ. അപ്പോൾ നമുക്ക് ഇവനെ ഓടിച്ച് പവർ കാണിക്കാനുള്ള റോഡൊന്നും ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ വണ്ടി ഉറങ്ങുകയാണ്. ഞാൻ വെറുതെ എന്ന് രാവിലെ എനിക്കും വെറുതെ രാവിലെ നമ്മൾ സാധാരണ രാവിലെ എണീക്കണ പോലെ എനിക്കും പല്ലേക്കും കുളിപ്പിക്കുകയൊക്കെ ചെയ്യണ പോലെ ചെയ്യും. വണ്ടി ഒന്ന് കോൾഡ് ഷർട്ടാക്കും. പക്ഷേ ഇവൻ്റെ പവർ ഇതുവരെ പുറത്തേക്ക് എടുത്തിട്ടില്ല. കാരണം ഒന്നാമത്തെ ഞങ്ങളുടെ ഈ ഭാഗത്ത് ഇപ്പോൾ റോഡ് പണി കാര്യങ്ങളായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ പവർ എടുത്ത് കാണിക്കാനുള്ള ഒരു ധൈര്യക്കുറവൊന്നുമല്ല, ചെയ്യണം, എപ്പോഴെങ്കിലും ചെയ്യാമല്ലോ നമ്മുടെ വീഡിയോയിൽ. പിന്നെ ഈ BS3 വണ്ടിയുടെ മോഡിഫിക്കേഷനായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്ന് ചെയ്ത് വരണ്ടി. നമുക്ക് വരുന്ന നമ്മൾ ചെയ്യുക. ഇപ്പോൾ ഡ്യൂക്കിൻ്റെ മിറർ, ഡിസ്കവറിൻ്റെ എന്താ പറയുക ഗാബ്രേലി, അങ്ങനെ ചെറിയ ചെറിയ മോഡിഫിക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓരോന്നോരോ സെറ്റ് ചെയ്യാം. നിങ്ങൾ ഓരോ കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കതനുസരിച്ച് നോക്കിക്കൊണ്ട് ചെയ്യാമല്ലോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. BS3 വണ്ടി ഒരിക്കലും നല്ല വണ്ടി സെക്കൻഡ്സിൽ മാർക്കറ്റിൽ കിട്ടുകയാണെങ്കിൽ വിട്ട് കളയരുത് ഫ്രണ്ട്സ്. മേടിക്കുക, മേടിച്ച് നമ്മൾ ഓടിച്ച് നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഒരിക്കലും ഒരു എന്താ പറയുക ഇതുപോലെ കിറ്റില്ലാത്ത വണ്ടിയുടെ ഫാനല്ല. എനിക്ക് കിറ്റുള്ള V3, V4, RC അങ്ങനെയുള്ള കിറ്റുള്ള വണ്ടികളാണ് എനിക്കിഷ്ടം. കാരണം സ്പോർട്സ് ബൈക്കുകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇത് എന്ന് വെച്ചാൽ കിറ്റ് കാറ്റഗറിയിൽ വരുന്നതും പിന്നെ നാക്കിൽ വരുന്ന വ്യത്യാസമുണ്ടല്ലോ, അങ്ങനത്തെ കാര്യം ഇഷ്ടം. ഇത് സ്പോർട്സ് ബൈക്കാണ്. സ്പോർട്സ് ബൈക്ക് എന്ന് വെച്ചാൽ NSൽ പൾസർ സീരീസിൽ ഇറക്കിയിട്ടുള്ള BS4 വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് അറിയോ? BS4 വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് നോർമലി യൂസിനായിട്ടുള്ള എന്താ പറയുക ട്രാവൽ ചെയ്യാൻ വർക്കിന് പോകാനൊക്കെ ഉപയോഗിക്കണത്. പക്ഷേ BS3 വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫുള്ളി പെർഫോമൻസാണ് വണ്ടിയുടെ. അത് വീൽ ചെയ്യാൻ, അതുപോലെ തന്നെ സ്റ്റണ്ടിങ്ങിനായിട്ട് ഇറക്കിയിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ ഈ BS3 വണ്ടികൾ. അപ്പോൾ അതിൻ്റെ പെർഫോമൻസ് വേറെയാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് നോർമലായിട്ട് ഓടിച്ചു കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ പെർഫോമൻസ് നമുക്ക് കിട്ടില്ല നമുക്ക് ഒരിക്കലും. കാരണം ഇവൻ്റെ പെർഫോമൻസ് അറിയണമെങ്കിൽ നമ്മൾ ഇവനെ ചെയ്യേണ്ട രീതിയിൽ നമുക്ക് ഇവനെ ചെയ്യണം. എന്നാലാണ് നമുക്ക് ഇവൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അവനെ ഓടിച്ചു കൊണ്ട് നടക്കാൻ ഇനി കുറച്ച് നേരത്തേക്കൊന്ന് കൈ തിരിക്കുന്നുണ്ട്. പക്ഷേ അവന് വണ്ടിയിൽ പെട്രോൾ ഇല്ല ഫ്രണ്ട്സ്, എന്നാലും നമുക്കൊന്ന് ഓടിക്കാൻ. ഇങ്ങനെയൊക്കെ ഓടിച്ചു കൊണ്ട് നടക്കുമ്പോൾ എന്തൊരു പാവാന്നറിയോ. പക്ഷേ എന്താ പറയുക, ജോർജ് സാറ് നമ്മളുദ്ദേശിച്ച ആളല്ല. ഹലോ, ആ ഒരു വർത്തമാനം മാത്രമല്ല, ആളുടെ തനി കൊണ സ്വഭാവം പറയണമെങ്കിൽ പെരുമാറേണ്ട രീതിയിൽ പെരുമാറണം. ഈ സാധനമൊക്കെ തിരിച്ചു കൊടുത്താലാണ് ഇവൻ്റെ സ്വഭാവം പുറത്ത് കയറണം. അതുവരെ ഹലോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. മര്യാദയ്ക്കുള്ള സ്ഥലത്തൊക്കെ കൊടുത്ത് കൈ കൊടുത്തില്ലെങ്കിൽ, കൈ കൊടുത്താലാണ് ഇവൻ്റെയൊക്കെ ഒരു സ്വഭാവം അറിയുക. അതാണ് ഇവന്മാരുടെ പ്രത്യേകത. ഓക്കെ ഓക്കെ, ഞാൻ വലിയ രീതിയിൽ കൈ കാര്യങ്ങളൊന്നും കൊടുക്കണില്ല, വലിയ രീതിയിൽ കൈ കൊടുക്കാനുള്ളതൊന്നും ഇല്ല ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ വണ്ടീനെ നമ്മൾ ഒരിക്കലും കൊന്നോടിക്കാൻ പാടില്ല, ആൾക്കാർ നമ്മൾ ഷോ കാണിച്ച് ഓടിക്കാൻ പാടില്ല. നമുക്ക് ഷോ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉള്ള പവർ, നമ്മുടെ ഉള്ള സാധനത്തിൻ്റെ വലിപ്പമൊക്കെ നമുക്കറിയാം. അപ്പോൾ നമുക്കത് വെച്ചിട്ട് നമ്മൾ കളിച്ചാൽ മതി. കാരണം നമ്മളിലുണ്ട്, നമുക്ക് എല്ലാവരെയും അത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അതാ നമ്മുടെ സ്പ്ലെൻഡർ അവിടെ ഇരിക്കുന്നുണ്ട്, ക്രക്സ് അവിടെ മൂടിയിട്ടുണ്ട് കേട്ടോ. അതായിരിക്കണം അവിടെ മൂടിയിട്ട് കിടക്കണതാണ് ക്രക്സ്. ഒക്കെ തുടച്ച് കുട്ടപ്പന്മാരൊക്കെ എടുത്തോ ഞാൻ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ വരും. അതുവരെക്കാളും എല്ലാവർക്കും ബൈ.